ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി സ്നാക്കാണ്. നമുക്ക് വലിയവർക്കും കുട്ടികൾക്കൊക്കെ എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി സ്നാക്കാണ് കേട്ടോ. മാത്രമല്ല വീട്ടിൽ കിട്ടുന്ന ചേരുവകൾ മാത്രം ചേർത്തിട്ടുള്ളൂ. അത് രണ്ടേ രണ്ട് ചേരുവ ചേർത്തിട്ടാണ് ഈ ഒരു വെറൈറ്റി സ്നാക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് രണ്ടെണ്ണം പറഞ്ഞത് ഒന്ന് ചക്കയും പിന്നെ ഒന്ന് ബ്രെഡും ആണ് കേട്ടോ. ഈ രണ്ട് ചേരുവകൾ മാത്രം ചേർത്തിട്ട് വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ മെയിൻ ചേരുവ ഇതാണ് കേട്ടോ, നമ്മുടെ ചക്ക. അതുപോലെ 8-10 ചക്കച്ചൂള എടുത്തിട്ടുണ്ട്. ഇനി ഈ ചക്കച്ചൂള നമുക്കൊന്ന് ആവിയിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഒരു ചെമ്പിലാണ് നമ്മൾ ചക്ക ആവിയിലിട്ട് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റീമറോ അങ്ങനെ എന്തെങ്കിലും അതിലും ഒന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചക്ക ഇതാ അവിടെ വേവിച്ചാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു 5-10 മിനിറ്റോ ആവിയിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് ഇതാ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡാണ്. ഞാനൊരു 6 ബ്രെഡോളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കൊരു കറക്റ്റ് അളവൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ചക്കൻ്റെ അളവിനനുസരിച്ച് നിൽക്കും. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ചക്ക ഇതാ അവിടെ നന്നായി ആവിയിലൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നന്നായി കുഴഞ്ഞ് വരണം, എന്നാലേ നമുക്ക് ഒരു പെർഫെക്റ്റിൽ കിട്ടുള്ളൂ. ഇനി നമ്മൾ ബ്രെഡ് പൊടിച്ചെടുത്ത ആ സെയിം മിക്സിയിൽ തന്നെ നമ്മൾ ഈ ചക്ക ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് ഇത് അതുപോലെ പേസ്റ്റ് ആക്കി എടുക്കണം. ഇനി നമുക്കിതൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇതാണ് ആ ചക്കയൊക്കെ അരച്ചെടുത്തത് ഒരു മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് കുറച്ച് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് ചക്കയിൽ തന്നെ അധികം മധുരം ഉണ്ടെങ്കിൽ ഇത് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഇതൊരു നമ്മൾ പഴം വാഴക്കപ്പം ഉണ്ടാക്കിയെടുക്കുമല്ലോ, ആ രൂപത്തിലൊരു മാവാക്കി നമുക്കിത് മാറ്റണം. അപ്പോൾ അതാ ഞാനിത് മൊത്തത്തിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബ്രെഡ് പൊടിച്ചത് മൊത്തത്തിലെടുത്തിട്ടുണ്ട്. എനിക്കങ്ങനെ അത്രയും ആവശ്യമായിട്ട് വന്നു. ഇനി അഥവാ നിങ്ങൾക്കിനി ബ്രെഡ് ഒന്നും തികഞ്ഞില്ല എന്ന് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ആട്ടപ്പൊടിയോ മൈദപ്പൊടിയോ ചേർത്തുങ്ങാണ്ടും ഇതുപോലെ മാവായി സെറ്റാക്കി ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ വാഴക്കപ്പത്തിന് നമ്മളുണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള മാവായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടൊക്കെ കോരിയിട്ടൊക്കെ ഇത് ചേർത്തിട്ട് ഇതാ രണ്ട് വശവും വേവിച്ചെടുക്കുക. ഒരു വശം വന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക.
എന്നിട്ട് രണ്ട് വശം ഒരുപോലെ വേവിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്കാണ്. വളരെ ടേസ്റ്റിയാണ്, വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചക്ക കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ചക്ക കിട്ടുന്ന ടൈമിൽ ബ്രെഡ് ഇല്ല എങ്കിൽ നമുക്ക് ആട്ടപ്പൊടി കൊണ്ട് ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റാണ് ആട്ടപ്പൊടി ഉപയോഗിച്ചിട്ടും ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് വശം വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സ്ട്രെയിൻ ചെയ്താണ്ട് മാറ്റിയെടുക്കാം. ഇതുപോലെ എല്ലാ നമുക്കും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും അതുപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.